ഉപരിതലം ഇളക്കി മാറ്റി അതേ വസ്തുക്കൾ ഉപയോഗിച്ച് റോഡുകൾ പുനർനിർമ്മിക്കുന്ന പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ രീതി ഫുൾ ഡെപ്ത് റിക്ലമേഷന് FDR technology Kattakada നിയോജക മണ്ഡലത്തിലെ കിള്ളി EMS academy റോഡിൽ തുടക്കം കുറിച്ചു. സംസ്ഥാനത്തെ ഇത് ആദ്യ നിർമ്മാണ പ്രവർത്തനമാണ്. സംസ്ഥാനത്തിന്റെ റോഡ് വികസനത്തിലും പരിസ്ഥിതി സംരക്ഷണത്തിലും നിർണായകമാകാവുന്ന നൂതനാശയം കിഫ്ബിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട റോഡ് പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ റോഡ് ഉൾപ്പെടെ തിരുവനന്തപുരം ജില്ലയിലെ അഞ്ച് റോഡുകളുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ളത് വിശ്വാസമുദ്ര എഞ്ചിനീയറിംഗ് എന്ന തെലങ്കാന കമ്പനിയാണ്. നിർമ്മാണ വസ്തുക്കൾ തീരെ കുറവായതിനാൽ പ്രകൃതി ചൂഷണം വലിയ അളവോളം കുറയും. പ്രവൃത്തി വേഗത്തിൽ തീർക്കാനാവുന്നതിനൊപ്പം ചെലവും കുറയും. അറ്റകുറ്റപ്പണി കുറയുമെന്ന മെച്ചവുമുണ്ട്. ഇളക്കി മാറ്റാവുന്ന ഉപരിതലം സിമന്റ്, സ്റ്റെബിലൈസർ എന്നിവ ചേർത്ത് പുനരുപയോഗിച്ച് അതിനു മുകളിൽ ബിറ്റുമിൻ കോൺക്രീറ്റ് പാളി നൽകുന്നതാണ് ഈ പുതിയ സാങ്കേതിക വിദ്യ. 24.45 കോടി രൂപയുടെ കിഫ്ബി ധനസഹായത്തോടെ 7.6 കിലോമീറ്ററോളം നീളമുള്ള കിള്ളി EMS academy road നവീകരണ പദ്ധതിയുടെ ഭാഗമായി ട്രയൽ ഡിസംബർ 3-ന് കാട്ടാക്കട എംഎൽഎ ആന്റണി സതീഷ്, മറ്റ് ജനപ്രതിനിധികൾ, കിഫ്ബി, KRB ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ആരംഭിച്ചു.
കിള്ളി മണലി മേച്ചിറ EMS academy road 2018-ലെ ബഡ്ജറ്റിലാണ് ബഹുമാനപ്പെട്ട എംഎൽഎ തുക വകയിരുത്തി റോഡ് നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചത്. എന്നാൽ പല സാങ്കേതിക കാരണങ്ങളാൽ തടസ്സപ്പെടുകയുണ്ടായി. ആ തടസ്സങ്ങളെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് വലിയ പ്രയത്നം നടത്തിയിട്ടാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് 21 കോടിയിലധികം വരുന്ന രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ റോഡ് നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കുറച്ച് കാലതാമസം ഉണ്ടായി. ആ കാലതാമസം ഉണ്ടായ നാളുകളിൽ വലിയ പഴി എംഎൽഎ കേൾക്കുകയുണ്ടായി. കാട്ടാക്കട മണ്ഡലത്തിലെ എല്ലാ റോഡുകളും മനോഹരമായി ചെയ്തു തീർത്ത ഒരു എംഎൽഎ. എന്നാൽ ഈ റോഡിൽ അല്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാങ്കേതിക തടസ്സം ഉണ്ടായി. ആ തടസ്സം പൂർണ്ണമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ് ആസ്ഥാനമായിട്ടുള്ള കമ്പനി കേരളത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള സാങ്കേതിക വിദ്യയുടെ ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ നിർമ്മാണ രീതിയാണ്. നമ്മുടെ ഈ കൊച്ചു ഗ്രാമീണ റോഡ് നാളുകളിൽ ദേശീയ അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയ റോഡായി മാറാൻ വേണ്ടി പോവുകയാണ്. ആ നിലയിലുള്ള പ്രവൃത്തിയാണ് ഇന്ന് അതിന്റെ കമ്പനിയുടെ പ്രതിനിധികളെയും കിഫ്ബിയുടെ ഉദ്യോഗസ്ഥന്മാരുടെയും സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട എംഎൽഎ ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഈ പണി ഒരാഴ്ച ഇത് ലാബിൽ കൊടുത്ത് ആവശ്യമായ പരിശോധന നടത്തി അതിന്റെ എല്ലാ തരത്തിലുമുള്ള ആ ഉറപ്പ് വരുത്തിയതിന് ശേഷം, എല്ലാ തരത്തിലുമുള്ള സാങ്കേതികമായിട്ടുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരാഴ്ച ശേഷം വീണ്ടും അത് ആരംഭിക്കും. അങ്ങനെ ഏതാണ്ട് ഒരു മാസക്കാലം കൊണ്ട് ഇന്നലെ വരെ നമ്മുടെ നാട്ടിലെ ആളുകൾ അനുഭവിച്ച അല്പ റോഡ് ഗതാഗതത്തിനുള്ള പ്രയാസം അത് മാറ്റിക്കൊണ്ട് ഒരു മാസശേഷം വലിയ നിലവാരത്തിലുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് റോഡുകളിലൊന്നായി ഈ റോഡ് മാറുകയാണ്. ആ നിലയിൽ ഈ റോഡ് നവീകരിക്കാൻ മുൻകൈയെടുത്ത ബഹുമാനപ്പെട്ട Kattakada MLA, വികസന നായകൻ, ജനകീയ നായകൻ, അദ്ദേഹത്തോട് ഈ നാടിനോടുള്ള അഗൈതമായ നന്ദിയും അഭിവാദ്യങ്ങളും രേഖപ്പെടുത്തുകയാണ്.